നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയുള്ള ആരോപണങ്ങൾ, BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഒത്തുചേർന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് ജനാധിപത്യം അട്ടിമറിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ രാജ്യം മുഴുവൻ ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പ്രധാനമായും കോൺഗ്രസ് തന്നെയാണ് ഈ ഒരു പ്രതിഷേധത്തിന് നേതൃത്വം നൽകുന്നത്. പക്ഷേ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട തെളിവുകൾ ഒടുവിൽ രാഹുൽ ഗാന്ധിക്ക് തന്നെ വിനയാവുന്നുണ്ടോ എന്നതിലേക്കാണ് ഇപ്പോൾ BJP മറുപടിയായി നൽകുന്ന അല്ലെങ്കിൽ പുറത്തുവിടുന്ന തെളിവുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏറ്റവും ഒടുവിൽ സോണിയാഗാന്ധിക്ക് പൗരത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവർക്ക് വോട്ടുണ്ടായിരുന്നു, അത് അവരുടെ പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു എന്ന തെളിവാണ് കഴിഞ്ഞ ദിവസം BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ പുറത്തുവിട്ടത്. അതായത് 1980-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആ സമയത്തെ വോട്ടർ പട്ടികയിൽ സോണിയാഗാന്ധിയുടെ പേരുണ്ട്. അതിനുശേഷം 1983-ലാണ് സോണിയാഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കുന്നത്. അതായത് ഒരു ഇന്ത്യൻ പൗരയല്ലാത്ത സോണിയാഗാന്ധി എങ്ങനെയാണ് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവരുടെ പേര് വന്നത്, എങ്ങനെയാണ് അവർ വോട്ട് ചെയ്തത് എന്ന ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ ഉയർന്നത്. അന്ന് നമുക്കറിയാം കോൺഗ്രസിന്റെ അപ്രമാദിത്യമായിരുന്നു നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നത്. കോൺഗ്രസ് മാത്രമായിരുന്നു ഏറ്റവും വലിയ ദേശീയ പാർട്ടി. അവരായിരുന്നു ആ ഒരു കാലഘട്ടത്തൊക്കെ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിച്ച വർഷങ്ങളോളം. അപ്പോൾ ഇതൊക്കെ വളരെ സ്വാഭാവികമായി നടക്കും എന്ന് ഏത് കുട്ടിക്കും അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ തിരിച്ചടികളായി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് വരുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, റായ്ബറേലിയിലും വയനാട്ടിലും കള്ളവോട്ട് ചേർത്തു എന്ന് BJP ഇപ്പോൾ പറയുന്നു. മറ്റൊന്ന്, നമ്മൾ കേരളത്തിൽ പ്രധാനമായും തൃശ്ശൂർ കേന്ദ്രീകരിച്ചാണ് UDFും LDFും സുരേഷ് ഗോപിയെ ആക്രമിച്ചുകൊണ്ട് അല്ലെങ്കിൽ BJP തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കുന്നത്. പക്ഷേ മറ്റിടങ്ങളിൽ നിന്നും വാർത്തകൾ വരികയാണ് വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ചതുമായി ബന്ധപ്പെട്ട കാസർഗോഡ്, തൃക്കാക്കര, കൊച്ചി കോർപ്പറേഷൻ, കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഇതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ ഒരു ഭാഗത്ത് പ്രധാനമായും നിൽക്കുന്നത് CPM ആണ്. CPM കള്ളവോട്ട് ചേർത്തതായി പ്രധാനപ്പെട്ട പാർട്ടികൾ BJPയും മുസ്ലിം ലീഗും ഒക്കെ കോഴിക്കോട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. തൃക്കാക്കരയിൽ ഒരു വാർഡിൽ തന്നെ, ഒരു വീട്ടു നമ്പറിൽ തന്നെ 80ഓളം പേർക്ക് വോട്ടുണ്ട് എന്ന കാര്യം പുറത്തു വരുന്നു. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്ത് 35ഓളം പേർക്ക് വോട്ടുണ്ടെന്ന രേഖകൾ പുറത്തു വരുന്നു. അങ്ങനെ സുരേഷ് ഗോപിയെ ആക്രമിക്കുന്ന ഒരു ഭാഗത്ത് തുടരുമ്പോൾ മറുഭാഗത്ത് മറ്റ് UDFിന്റെയും LDFിന്റെയും ശക്തി കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ വോട്ടുകളുണ്ട് എന്ന തരത്തിൽ വാർത്തകൾ വരുമ്പോൾ ഇതൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് ഏറ്റവും പ്രധാനമായും ബാധിക്കുന്നത്. അവരാണ് ഇതിന് മറുപടി പറയേണ്ടത് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഒരു രാഷ്ട്രീയ പാർട്ടിയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവോ ചേർന്നുണ്ടാക്കുന്ന കാര്യമല്ല എന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇതൊക്കെ തന്നെ കാലാകാലങ്ങളായി നടന്നു വരുന്ന ഒരു പ്രക്രിയയാണ്. അതിൽ കള്ളവോട്ട് ഏറ്റവും കൂടുതൽ ചേർക്കുന്നത്, കള്ളവോട്ട് ചെയ്യുന്നത് CPM ആണ് എന്ന് പണ്ട് മുതലേ ഒരു പറച്ചിലുണ്ട്. അത് മലബാറിലൊക്കെ യാഥാർത്ഥ്യവുമാണ്. മരിച്ചവരെ വോട്ട് പോലും അവിടെയൊക്കെ ചെയ്യാറുണ്ട് എന്നതാണ് തമാശ രൂപേണ പറയുന്നതെങ്കിലും അതൊക്കെ അവിടെ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ട നല്ലൊരു കാര്യം, അത് പലപ്പോഴും അങ്ങനെയാണ്, അത് കോൺഗ്രസിന് തന്നെ തിരിച്ചടിയാവുന്ന കാഴ്ചയാണ് കാണുന്നത്.